നമസ്കാരം. എം ഡി എം ഐയുമായിക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അടക്കം രണ്ട് യുവാക്കളെ കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും പരവൂർ പോലീസും ചേർന്ന് പിടികൂടി. ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടുകൂടി പരവൂർ പൊഴിക്കര ചീപ്പ് പാലത്തിന്റെ സമീപത്ത് നിന്നാണ് രാസലഹരിയുമായി യുവാക്കളെ പിടികൂടുന്നത്. പരവൂർ കോട്ടപ്പുറം മാരാന്റഴികത്ത് വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള രഞ്ജിത്ത്, കോട്ടപ്പുറം തൊടിയിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. ശ്രീജിത്ത് പരവൂർ പുതിയിടം മഹാദേവർ ക്ഷേത്രത്തിലെ കോട്ടപ്പുറം കരദേവസ്വം പ്രസിഡന്റാണ്. ഇവരിൽ നിന്നും ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാം ആ, രാസലഹരി കണ്ടെത്തി. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശാനുസരണം കൊല്ലം സിറ്റി ഡാൻസാഫ് എസ് ഐമാരായ കൊല്ലം സിറ്റി ഡാൻസാഫ് എസ് ഐ സായി സേനന്റെ നേതൃത്വത്തിലുള്ള ടീമും പരവൂർ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ആ, റിമാൻഡ് ചെയ്യും.